ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളത് ഒരു മാൻ്റെ വണ്ടി മറിഞ്ഞു കിടക്കണ. ഇതിവിടുത്തെ വാഷ്റൂമാണ്. വാഷ്റൂം പോലെ ഒരു പ്രത്യേക ഡിസൈനാണ്. ഡിസ്പ്ലേക്ക് വേണ്ടിയായിരിക്കും. ഹലോ, ഞാൻ Sujith, welcome to S S journey. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Last exit എന്ന് പറയുന്ന അബുദാബി dubai യുടെ ഒരു ബോർഡറാണ്. നല്ല കിടിലം വൈബാണ് ഇവിടെ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതാണ് Last exit. നമ്മളിതിനകത്ത് കയറി കാണാൻ പോവാണ്. അതൊരു ക്രെയിനിൻ്റെ ഹെഡ് പോലത്തെ ഒരു Scrap മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വമ്പൻ ഏരിയ. ഈ പത്ത് കൗണ്ടറിൻ്റെ അവിടെയും പത്ത് വണ്ടി ഇങ്ങനെ സ്ക്രാപ്പായ വണ്ടി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ Location എന്ന് പറഞ്ഞാൽ dubai യിലെ ഷെയ്ഖ് സായിദ് റോഡിലാണ്. Location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓരോ എൻട്രിയുടെ അവിടെയും ഓരോ ഫുഡ് കോർട്ടാണ്. നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. Scrap വണ്ടിയൊക്കെ എടുത്ത് ഇവിടെ കൊണ്ട് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. സ്റ്റാർ ഹോട്ടൽ വേണ്ട ആൾക്കാർക്ക് എൻജോയ് ചെയ്യാനും എന്നുള്ളത് ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. കാരണം Scrap മെറ്റീരിയൽസ് എല്ലാം കൂടെ ഒരു ഏരിയയിൽ കൊണ്ടുവച്ച് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി അവർക്കത് പറ്റണുണ്ട്. നല്ല തിരക്കുമുണ്ട്. ഇവിടുന്ന് വണ്ടി ഇവിടെ നിർത്തുക, ഫുഡ് ഓർഡർ ചെയ്യുക, അവിടെ കൊണ്ട് പാർക്ക് ചെയ്യുക, അവിടെ ഇരുന്ന് കഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ടേബിളെല്ലാം ഉണ്ട്, അവിടെ ഇരുന്ന് കഴിക്കാം. ഇല്ല ഇല്ല, ഒരു Scrap കാറ് പുല്ല് മൂടി കിടക്കണേണ്. ഈ എൻ്റെ അമ്മ ഒരു മാൻ്റെ വണ്ടി മറിഞ്ഞ് കിടക്കണതായിട്ടാണ് ഇതിൻ്റെ ഒരു ഇതിട്ടേക്കണ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു മാൻ്റെ വലിയ ട്രെയിലർ മറിഞ്ഞ് കിടക്കുന്നതായിട്ടാണ്. അതിൻ്റെ മുകളിൽ വേറൊരു വണ്ടിയും കൊണ്ട് വെച്ചിട്ടുണ്ട്. അടിപൊളി, ഒരു രക്ഷയില്ല. സ്ക്രാപ്പായിട്ടുള്ള പഴയ വണ്ടികളാണ് ഫുള്ള് ഇവർ ചെയ്തേക്കുന്നത്.
അവിടെ ഒരെണ്ണമുണ്ട്. പുറത്തിരുന്ന് കഴിക്കാനും വണ്ടിയിരുന്ന് കഴിക്കാനും താല്പര്യമില്ലാത്തവർക്ക് അകത്തിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണിത്, ഒരു ഡൈനിങ് ഏരിയ. ഇതെല്ലാവരും എൻ്റെ റിലേറ്റീവ്സാണ്. മനുചേട്ടൻ, നന്ദിനി, കണ്ണൻ, മനുചേട്ടൻ്റെ മോള്. കണ്ടിട്ട് പഴയ ഫിയറ്റ് കാറാണെന്ന് തോന്നുന്നു. അതിൻ്റെ റൂഫിലൊക്കെ കാറെടുത്ത് വെച്ചിട്ടുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ ഒരു ബിൽഡിങ്ങിൽ പഴയ Scrap കാറൊക്കെ എടുത്ത് വെച്ചേക്കുന്ന രീതിയാണ് നമുക്കിത് കാണുമ്പോൾ. ഇതിവിടുത്തെ വാഷ്റൂമാണ്, മെൻസിൻ്റെ വാഷ്റൂം പോലെ ഒരു പ്രത്യേക ഡിസൈനാണ്. ആക്സിലേറ്റർ പെഡലിൽ ചവിട്ടിയാൽ വെള്ളം വരും. ഇതിൻ്റെ കാറിൻ്റെ ഡോറാണ് ഈ സൈഡായിട്ട് വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കുറേ പോസ്റ്റേഴ്സാണ് ഈ ചുവര് ഫുള്ള് വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ആ പഴയ കാറുകളൊക്കെ ഇങ്ങനെ എടുത്തു വച്ചിട്ടാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. എക്സിറ്റ്, ലാസ്റ്റ് എക്സിറ്റാണ് ഇതിൻ്റെ പേര്. Scrap ആയ കാറുകളും ട്രക്ക്, അതുപോലെ ടയേഴ്സ് ഒക്കെ എടുത്താണ് ഇവർ ഈ ഒരു ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. Scrap മെറ്റീരിയൽസ് വച്ച് ചെയ്തിരിക്കുന്ന ഒരു വമ്പൻ സംഭവം, അതാണ് ഈ ഒരു Last exit എന്ന് പറയുന്നത്. ഇവിടെ ഒരു വണ്ടിയുണ്ട്. ഇത് ഹെവി ട്രക്കാണ്. ഇതൊക്കെ സ്ക്രാപ്പാണ്. അതിനെ ഇവിടെ കൊണ്ടുവന്ന് നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി. എന്നുവെച്ചാൽ Scrap പോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്, തുരുമ്പൊക്കെ എടുത്ത സാധനം. പക്ഷേ അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. എല്ലാ Scrap മെറ്റീരിയൽസ് വെച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത നല്ല അടിപൊളി വിൻറ്റേജ് വണ്ടികൾ ഇവിടെ കാണാൻ പറ്റി. Thanks to മനുചേട്ടൻ. മനുചേട്ടനാണ് ഇവിടെ കൊണ്ടുവന്നതെല്ലാം കാണിച്ചു തന്നത്. ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഉൾവശമാണ് നമ്മൾ നേരത്തെ കണ്ടത്. Scrap items വെച്ച് നല്ല കിടില ഒരു ഏരിയ ഉണ്ടാക്കി. ഇതൊക്കെ ഔട്ട്സൈഡ് ഡൈനിങ് ഏരിയയാണ്. നമുക്ക് അവിടെ നിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് ഇവിടെ കൊണ്ടുവച്ച് കഴിക്കാം. ഇപ്പം ഇവിടെ വെളിയിരുന്ന് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അകത്തിരുന്ന് കഴിക്കാം. അവിടെയൊക്കെ ആ ഒരു വണ്ടിയിലൊക്കെ ഈ Restaurant.
നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഇന്നാണ്. ഈ ഇൻ ചെയ്യുന്നിടത്ത് ഓരോ സ്ഥലത്തും പത്ത് കൗണ്ടറുണ്ട് ഇവിടെ. ഇതിൻ്റെ പുറകിലായിട്ട് കുറേ സ്ക്രാപ്പായ വണ്ടികൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവരിതുപോലെ ഡിസ്പ്ലേക്ക് വേണ്ടിയായിരിക്കും, ഇതുപോലെയൊക്കെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി കൊണ്ടുവച്ചേക്കുന്നതായിരിക്കും. അപ്പോൾ ഈ Last exit ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരത്തേക്കും ബൈ.